അപ്പോൾ കേരള പോലീസ് കോൺസ്റ്റബിളിലേക്ക് വുമൺ പോലീസ് കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പറയാൻ പോകുന്ന യോഗ്യതയുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ നിങ്ങളുടെ അറിവിൽ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. സോ നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിലേക്ക് കടക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വുമൺ പോലീസ് കോൺസ്റ്റബിളിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. 30/11/2024-ൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 1/1/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. ഈ കാണുന്ന കാറ്റഗറി നമ്പർ 446/2024, ഇത് ഓർത്തിരുന്നേക്കുക. അതിനുശേഷം നിങ്ങൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന വിദ്യാഭ്യാസ യോഗ്യത, ബാക്കിയുള്ള എലിജിബിലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 446/2024 ആണ്. അപ്പോൾ കേരള പോലീസിലേക്ക് വുമൺ പോലീസ് കോൺസ്റ്റബിൾ വുമൺ ബറ്റാലിയനിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 31,100 മുതൽ 66,800 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. ഷെഡ്യൂൾഡ് ട്രൈബ്സിനാണ് ഇപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. 8 ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അതും സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് ST ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ST ഉദ്യോഗാർത്ഥികളായിട്ടുള്ള, ഇനി പറയാൻ പോകുന്ന ഏജ് ലിമിറ്റിൻ്റെ ഉള്ളിൽ വരുന്ന പ്രായപരിധിയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. 18 വയസ്സ് മുതൽ 31 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 2/1/1993-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. പാസ് ഇൻ HSC, അതായത് ഹൈ സെക്കൻഡറി എക്സാമിനേഷൻ +2 പാസ്സായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. Those who have failed in HSC, അതായത് +2 ഫെയിലായിട്ടുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. +2 എക്സാം എഴുതിയിട്ടുണ്ട്, പക്ഷേ ഫെയിലായിട്ടുണ്ട്, അങ്ങനെയുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ അവരെ പരിഗണിക്കുന്നത് അപേക്ഷകരുടെ അപര്യാപ്തത, അതായത് അധികം അപേക്ഷയൊന്നും വന്നിട്ടില്ല, അപേക്ഷകർ കുറവാണ്, ആ ഒരു രീതിയൊക്കെ ആകുന്ന സമയത്ത് +2 ഫെയിലായിട്ടുള്ളവരുടെ അപേക്ഷ കൂടി അപേക്ഷിക്കാൻ സാധിക്കും. പിന്നീട് ലിസ്റ്റൊക്കെ വരുന്ന സമയത്ത് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾ ഇല്ലായ്മ, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. ഇൻസഫിഷ്യൻ്റ് ആയിട്ട്, അതായത് ഫുള്ളായിട്ട് ഉദ്യോഗാർത്ഥികളില്ല. അപ്പോൾ +2 എഴുതി തോറ്റവരുണ്ടെങ്കിലും അവർക്കും അപേക്ഷിക്കാം എന്ന് പറയുന്നുണ്ട്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ +2 ആണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 150 സെൻറ്റിമീറ്റർ അപേക്ഷിക്കുന്ന വനിതകൾക്ക് ഉയരം വേണം, ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. സോ ആദ്യം തന്നെ കേരള PSCൻ്റെ ഒരു എക്സാം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നത് ഫിസിക്കൽ ടെസ്റ്റാണ്. ഈ കാണുന്ന 8 ഫിസിക്കൽ ഐറ്റത്തിൽ നിന്ന് നിങ്ങൾ 5 എണ്ണം ക്വാളിഫൈ ചെയ്യണം. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, 200 metre ഓട്ടം, throwing the cricket ball, shuttle race, skipping. അപ്പോൾ ഈ കാണുന്ന 8 എണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും 5 എണ്ണം, ഇതിൻ്റെ ഡിസ്റ്റൻസും ടൈമും കാര്യങ്ങളൊക്കെ ഇപ്പുറം ചുവടെ കൊടുത്തത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും 5 എണ്ണം നിങ്ങൾ പാസ്സായാൽ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. പിന്നീട് മെഡിക്കലും ഫൈനൽ ലിസ്റ്റും ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ സെലക്ഷൻ പോകുന്നത്. സോ മാക്സിമം പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.